ഹേ ഹലോ നമസ്കാരം, this is Gambit. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നതിൻ്റെ ഒരു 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 നെഗറ്റീവിലായിരുന്നു. കാരണമൊന്നുമല്ല, നമ്മുടെ വണ്ടിക്കൊരു ഫസ്റ്റ് പണി കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഡൂക്കിന്. ഓ എന്താ ചെയ്യാനാ, ഇന്ന് മൊത്തം പോയൊരു വല്ലാത്തൊരു ദിവസമായിപ്പോയി. രാവിലെ പുറത്തോട്ടിറങ്ങാൻ നേരത്ത് വണ്ടി നോക്കിയപ്പോൾ നമ്മുടെ പുറകിലത്തെ ടയറിനൊരു ഇളക്കം. പിന്നെന്തുവാ, ടയർ കാറ്റ് കുറവ്. അപ്പോൾ ഒന്നെടുത്ത് നോക്കിയപ്പോഴാണ് കണ്ടൊരു ചെറിയൊരു സാധനം, ഞാൻ കാണിച്ചു തരാം വാ. ഇതാണ്ട കണ്ട ഒരാൾ ഇരിക്കുന്ന കണ്ട, അമ്പട. അപ്പോൾ ഒരു ആണി തറച്ച് കയറിയിട്ടുണ്ട്. അപ്പം കാറ്റെല്ലാം പൊക്കോണ്ടിരിക്കുക. ഇനിയിപ്പം പുറത്തോട്ട് പോകാനായിരുന്നു. ഇനിയിപ്പം നമുക്ക് നേരെ എവിടെയെങ്കിലും കൊണ്ട് ശരിയാക്കണം, വർക്ക്ഷോപ്പിൽ പോകണം. എന്തോ ചെയ്യാനാ, അതിൻ്റെ കൂടെ മഴയും വരുന്നു. ഇന്നത്തെ ദിവസം തന്നെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഉച്ച കഴിഞ്ഞ് സിഗ്ഗൊക്കെ പോകാനുള്ള, അതും എന്തുവാണ് ആ അതിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അതിൻ്റെ ടയർ പോയിട്ടിരിക്കും. ഇന്നലെ കാറ്റ് പോയി. ഇന്ന് എനിക്ക് തോന്നുന്നു എന്തോ ഒരു ശകുനിയായിട്ടുള്ള ദിവസമായിരുന്നു. എല്ലാത്തിൻ്റെയും കാറ്റും പോയി, പണിയായിട്ടിരിക്കുന്നു. എന്തോ ചെയ്യാനാ ദൈവമേ. ഇങ്ങനെ വണ്ടിയുടെ ഫസ്റ്റ് പണി കിട്ടിയിട്ടുണ്ട്, അത് സർവീസിന് മുന്നേ. അമ്മാ എന്തോ ചെയ്യാനാ, പോവാ.
അപ്പോൾ നമ്മളെന്തായാലും ഷോപ്പിലെത്തിയിട്ടുണ്ട്. പുള്ളിക്കാരൻ എന്തോ കാര്യമായിട്ടൊക്കെ അത് എടുക്കാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. ആണ്ട് ഇതാണ് വലിയ ആണിയാണ് ഇതിനകത്ത് കയറിയിരുന്നത്. പിന്നെന്തായാലും തിരിയിട്ട് ആണ്ട് ഇതാണ് ആണ്ട തിരിയിട്ട് വെച്ചേക്കുന്നത്. അതങ്ങനെയൊക്കെയാണ്. പിന്നെ ആണ്ട് കാറ്റൊക്കെ അടിച്ച് ചെക്ക് ചെയ്ത്, അപ്പോൾ പിന്നെ അത് ഇത് സോപ്പൊക്കെ വെച്ച് കണ്ട് സെറ്റ് ചെയ്ത്, അപ്പോൾ കാറ്റ് പോകുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടി. പിന്നെ അതൊന്നും കുഴപ്പമില്ലായിരുന്നു, ഇപ്പോൾ സെറ്റായിട്ടുണ്ട്.
അപ്പോൾ നമ്മളെന്തായാലും സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. നൂറ്റമ്പത് രൂപ ആയിട്ടുണ്ട് തിരിയിടുന്നതിന്. ട്യൂബ്ലെസ് ആയതുകൊണ്ട് പിന്നെ പ്രശ്നമില്ലായിരുന്നു, വലിയ പ്രശ്നമില്ലായിരുന്നു. മറ്റേയൊക്കെയായിരുന്നു പണി കിട്ടിയത്. എന്തായാലും എല്ലാം കഴിഞ്ഞ് നമ്മളെത്തിയിട്ടുണ്ട്. പിന്നത്തെ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വണ്ടി ഒന്ന് റെഡിയാക്കാൻ പോകണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Tata, bye bye.